ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ട് BJP. ഗ്രാമങ്ങളിലെ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം. എൻ ഡി എ ഘടകകക്ഷികളുമായി ഉടൻ ചർച്ചകൾ പൂർത്തിയാക്കും. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ പൂജകൾക്ക് ഇന്ന് തുടക്കമായി.
രാജ്യത്ത് ഏറ്റവുമധികം ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശ് തൂത്തുവാരാനാണ് BJP ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇരുപത് മണ്ഡലങ്ങളിലെ നാല് മേഖലകളായി തിരിച്ചു നടത്തും. സർക്കാർ നടപ്പാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. മുതിർന്ന നേതാക്കൾ പ്രചാരണത്തിന്റെ ഭാഗമാകും. കന്നി വോട്ടർമാരടക്കം യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പ്രചാരണം വേറെ ആസൂത്രണം ചെയ്തു. കോളേജുകൾ, ഹോസ്റ്റലുകൾ എന്നിവ കേന്ദ്രീകരിച്ചായിരിക്കും പ്രചാരണം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി എന്നിവർ ചർച്ചകൾ നടത്തി പ്രചാരണത്തിന് രൂപരേഖ തയ്യാറാക്കി. ഘടകകക്ഷി അപ്നാദളുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച ചർച്ചകൾ BJP ഉടൻ നടത്തും. സുഹൽദേവ് ഭാരതീയ സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച BJP യിൽ ചർച്ചകൾ നടക്കുകയാണ്. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചടങ്ങ് അടുത്തയാഴ്ച ആണെങ്കിലും പൂജകൾ ഇന്ന് ആരംഭിച്ചു. മഹാപൂജകൾ ഇരുപത്തിയൊന്ന് വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. രാമക്ഷേത്രം BJP ആയുധമാക്കുന്നത് തടയാൻ ആം ആദ്മി പാർട്ടി ദില്ലിയിലെ എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലും സുന്ദർകാണ്ഡ് പാരായണം എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തും. റിപ്പോർട്ടർ, ദില്ലി.